ഹലോ ഹലോ നമസ്കാരം. നിങ്ങളുടെ എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ് ഇടാൻ പറ്റിയ ഒരു ഫയലാണ് നിങ്ങൾ തപ്പി നടക്കുന്നതെങ്കിൽ ഇതൊന്ന് വാങ്ങിച്ചോളൂ. ഇത് വാട്ടർ പ്രൂഫാണ്, പി യു ലെതറാണ് ഇതിൻ്റെ മെറ്റീരിയൽ. അത് മാത്രമല്ല ഇതിൽ ഇരുപത് സ്ലീവ് ഉണ്ട്, ഇരുപത് സർട്ടിഫിക്കറ്റ് വെക്കാൻ സാധിക്കും. എ ഫോറും എ ഫൈവ് സൈസും ഇതിൽ ആഡ് ചെയ്യാൻ സാധിക്കും. ഇതിൽ വാട്ടർ പ്രൂഫാണ്. അത് മാത്രമല്ല എടുത്ത് പറയേണ്ടത് ഇന്നർ പോക്കറ്റ്സും അവൈലബിൾ ആണ്. ഇതിൻ്റെ കളർ വരുന്നത് ബ്ലാക്കും ഗ്രേയും കളർ വരുന്നുണ്ട്. അത് മാത്രമല്ല portfolio folder is hand crafted by the full P U ലെതറിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മഴ നനഞ്ഞാലും കംപ്ലൈൻ്റ് ആവുമെന്ന് പേടിക്കുകയേ വേണ്ട. അപ്പോൾ ഇതാണ് ആ സാധനം. നിങ്ങൾക്ക് വേണ്ടവർക്ക് എൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, പർച്ചേസ് ചെയ്യാവുന്നതാണ്. കുട്ടികൾക്ക് ഏറ്റവും ഉപകാരപ്പെടും. കാരണം എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ് സൂക്ഷിച്ചു വെക്കുന്നത് എന്നത്തേക്കും നല്ലതാണ്. Thank you. ഈ ഫയൽ വേണ്ടവർ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി, നിങ്ങൾക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓഫർ അവൈലബിൾ ആണ്. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം. Thank you.